ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കുവിൻ, എന്നാൽ ഞാൻ നിങ്ങളെ ഈ സ്ഥലത്ത് വസിക്കുമാറാക്കും. 7-ാം വാക്യം വീണ്ടും പറയുകയാണ്, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശമായ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നും എന്നേക്കും വസിക്കുമാറാക്കും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ പറയുകയാണ്, നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്കെന്നും വസിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നടപ്പും പ്രവൃത്തിയും നന്നാക്കണം. അതിൻ്റെ അടുത്ത ഭാഗത്തൊക്കെ പറയുന്നുണ്ട്, പരദേശിയെ, അനാഥരെ, വിധവമാരെ ഇവരെയൊക്കെ പീഡിപ്പിക്കാതെയും കുറ്റമില്ലാത്ത രക്തം ചൊരിയിക്കാതെയൊക്കെ ഇരുന്നാൽ, നിങ്ങൾ ആപത്തിനായി ചെന്ന് അന്യദേവന്മാരെ സേവിക്കാതെയും ഇരുന്നാൽ, നിങ്ങളെ ഈ ദേശത്ത് നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞ ദേശത്ത് എന്നും എന്നേക്കും നിങ്ങൾക്ക് വസിപ്പാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. അവിടെ പറയുന്നൊരു പദമുണ്ട്, നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ നടപ്പും നന്നാക്കണം. വചനം എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നത്, 66 പുസ്തകങ്ങൾക്കകത്തും യേശു കർത്താവിൻ്റെ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മളൊന്ന് നേരെയാകാൻ, നമ്മളൊന്ന് നന്നായിരിക്കാൻ, നടപ്പ് ശരിയാക്കാൻ, പ്രവൃത്തി നേരെയാക്കാൻ. പ്രിയരെ, പലതും നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നഷ്ടപ്പെട്ടു പോകുന്നതും, പലതും പ്രാപിക്കാൻ പറ്റാത്തതും, പലതും ആഗ്രഹിച്ചിട്ട് എനിക്കത് കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നടപ്പ് നേരെയാണോ, നമ്മുടെ പ്രവൃത്തി നല്ലതാണോ? വചനം പറയുകയാണ്, അതൊന്ന് നന്നാക്കിയാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം, ഞാൻ നിങ്ങളെ സഹായിക്കാം, ഞാൻ നിങ്ങളെ ശക്തീകരിക്കാം. എന്നാൽ നമ്മൾ പലപ്പോഴും ഇത് മറക്കും. നമ്മൾ ദൈവത്തിന് എന്താണോ ഇഷ്ടമില്ലാത്തത് നമ്മൾ അത് ചെയ്യും. ഇവിടെ പറയുന്നത് നിങ്ങൾ അന്യദേവന്മാരെ സേവിക്കരുത്. എന്നാൽ അതിൻ്റെ താഴോട്ടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ അന്യദേവന്മാരെ പോയി സേവിച്ച് കഴിഞ്ഞിട്ട് വന്ന് ദൈവസന്നിധിയിൽ നിന്നിട്ട് എന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിനകത്ത് അത് വ്യാജമാണ്. പ്രിയരെ, ജീവിതത്തിനകത്ത് സ്വയമേ നമ്മൾ തന്നെ ചിന്തിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ദൈവഹിതപ്രകാരം ഒന്ന് പണിയാൻ റെഡിയായാൽ, തലമുറകളുടെ ഭാവിയാകട്ടെ, കുടുംബജീവിതങ്ങളാകട്ടെ, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ഒന്ന് പണിയപ്പെടണം എന്ന് ആഗ്രഹിച്ച് ഒന്ന് നേരെ പണിതാൽ കർത്താവ് പറയുന്നു, നിങ്ങളെ സ്ഥിരമായിട്ട് പിതാക്കന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങളെ അവിടെ പാർപ്പിക്കുവാൻ, വസിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തരും. ഇതിൻ്റെ അർത്ഥം എന്തുവാണ്? പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന നമ്മളൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം പണിയപ്പെടാൻ റെഡിയായാൽ, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ റെഡിയായാൽ, കർത്താവ് എന്ത് നമുക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നു അത് നമ്മൾ പ്രാപിച്ച് അത് നമ്മൾ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ, ഒന്നുകൂടെ പറഞ്ഞാൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിൽ ഉള്ളത് പ്രാപിപ്പാൻ തക്കവണ്ണം നടപ്പും പ്രവൃത്തിയും ക്രമീകരിച്ചാൽ ദൈവം ഒരുക്കിയ ആ ഭവനം ആത്മാവിൽ കണ്ട് സഞ്ചരിച്ച് വിശ്വസ്തയോടെ അതിലേക്ക് പ്രവേശിപ്പാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.